അവസാനം ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറുമായി ഒരു തുറന്ന യുദ്ധത്തിന് ബി ജെ പി ചുവടുവെച്ചിരിക്കുകയാണ്. നേർക്കുനേരെ നിന്ന് മുട്ടാം, അതാണിപ്പോൾ ബി ജെ പി നയം. ബീഹാറിൽ മാത്രം നിതീഷിന്റെ പാർട്ടിയെ ഒതുക്കാമെന്ന് കരുതിയ ബി ജെ പിയുടെ മനക്കോട്ടയ്ക്ക് മേൽ ഏറ്റ അടിയായിരുന്നു ഡൽഹിയിൽ ജെ ഡി യുവിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ നിർത്തുന്നു എന്നത്. അതും ബി ജെ പി സീറ്റ് നിഷേധിച്ച ഘട്ടത്തിൽ. എത്രയൊക്കെ ഒരുമയുണ്ടെന്ന് പറഞ്ഞാലും കല്ലുകടി അത് മറനീക്കി പുറത്തു വരിക തന്നെ ചെയ്യും. ജെ ഡി യു നേതാക്കളായ സഞ്ജയ് ഝായും ലലൻ സിംഗും സ്വതന്ത്രരായി മത്സരിക്കാനുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ചിരുന്നു. ഇതോടെ അടിപൊട്ടിയ ബി ജെ പി എന്ത് ചെയ്തെന്നോ, രണ്ടായിരത്തി ഇരുപതിൽ ജെ ഡി യുവിനായി വിട്ടുകൊടുത്ത സീറ്റിൽ സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപതിലെ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംഗം വിഹാർ, ബുരാരി എന്നീ രണ്ട് സീറ്റുകൾ നിതീഷ് കുമാർ നയിക്കുന്ന ജനതാദൾ യുണൈറ്റഡിന് ബി ജെ പി വിട്ടുകൊടുത്തിരുന്നു. അന്ന് നഷ്ടപ്പെട്ട ആ രണ്ട് സീറ്റുകൾ തിരിച്ചു പിടിക്കുകയാണ് ഇപ്പോഴത്തെ ലക്ഷ്യം. നഷ്ടമായി എന്നിരുന്നാലും ഇത്തവണ സംഗം വിഹാറിൽ നിന്നും സ്ഥാനാർത്ഥി നിർത്തുവാനാണ് കാവി പാർട്ടിയുടെ തീരുമാനം. ബി ജെ പിയുടെ നാലാം സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ജെ ഡി യു ശൈലേന്ദ്ര കുമാറിനെ ബുരാരിയിൽ സ്ഥാനാർത്ഥിയാക്കി വീണ്ടും പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയുടെ സഞ്ജീവ് ഝായോട് കുമാർ വൻ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെട്ടിരുന്നതാണ്. നാലാമത്തെ പട്ടികയിലെ ഒൻപത് സ്ഥാനാർത്ഥികളുടെ പേരുകൾ പുറത്തുവിടുന്നതിന് മുൻപ് തന്നെ ബി ജെ പി അൻപത്തി ഒൻപത് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരുന്നു. ഡിയോലി നിയമസഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയെ പാർട്ടി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. രണ്ടായിരത്തി എട്ടിൽ നിലവിൽ വന്ന ഡൽഹിയിലെ ഡിയോലി സീറ്റും എൽ ജെ പിക്ക് നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എ എ പിയുടെ പ്രകാശ് ജർവാൾ ബി ജെ പിയുടെ അരവിന്ദ് കുമാറിനെ പരാജയപ്പെടുത്തിയിരുന്നു. അടുത്ത തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ബീഹാറിൽ ഡൽഹിയിലെ അവസ്ഥ കല്ലുകടിയുണ്ടാക്കും. അതേസമയം ലാലു പ്രസാദിന്റെ ആർ ജെ ഡി നിങ്ങൾക്ക് മുന്നിൽ ഇന്ത്യാ സഖ്യത്തിന്റെ വാതിൽ കൊട്ടിയടച്ചിട്ടില്ല എന്ന് ആവർത്തിക്കുമ്പോഴും ഇന്ത്യയിലെ പിളർപ്പ് കൂടുതൽ ആഴത്തിലേക്ക് കടക്കുമ്പോഴും നിതീഷ് തനിക്ക് തണൽ തരുന്ന ഇടം തേടി പോയിരിക്കും. രാഷ്ട്രീയത്തിൽ എന്തും സംഭവിക്കാം, മാറാം മറിയാം, ചിലപ്പോൾ നിന്ന നിൽപ്പിൽ തന്നെ കാലും വാരിയേക്കാം. നിതീഷിന്റെ കാര്യത്തിൽ അത് നമുക്ക് അച്ചിട്ട് തന്നെയാണ്. ആരെയും കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളില്ല. അതേസമയം ഡൽഹി മന്ത്രി സൗരഭ് ഭരദ്വാജിനെതിരെ ഗ്രേറ്റർ കൈലാഷിൽ നിന്നും ഷിഖറായ് ഉൾപ്പെടെയുള്ള ഒൻപത് സ്ഥാനാർത്ഥികളുടെ നാലാമത്തെ പട്ടികയാണ് ബി ജെ പി പുറത്തിറക്കിയത്. ഈ ഇടയ്ക്ക് തന്നെ അവരുടെ പ്രകടന പത്രികയും പുറത്തിറക്കും. സ്ത്രീകൾക്ക് കൂടുതൽ മുൻഗണന കൊടുത്തുകൊണ്ടുള്ള ഒരു പ്രകടന പത്രിക ആയിരിക്കാൻ സാധ്യതയുണ്ട്. മുതിർന്ന ഡൽഹി മന്ത്രി ഗോപാൽ റായ്, വസിപൂരിൽ പൂനം ശർമ്മ, ഭവാനിയിൽ നിന്നും രവീന്ദ്രകുമാർ ഇന്ദ്രജ്, ഡൽഹിയിൽ കന്റോൺമെന്റിൽ നിന്നും ഭുവൻ തൻവർ, സംഗം വിഹാറിൽ നിന്നും ചന്ദൻ കുമാർ ചൗധരി, ത്രിലോക്പൂരിൽ നിന്നും രവികാന്ത് ഉജൈൻ, സഞ്ജയ് ഗോയൽ എന്നിവർക്കെതിരെ ബാബർപൂരിൽ നിന്നും അനിൽ വസിഷ്ഠ്, സഞ്ജയ് ഗോയൽ എന്നിവരെയാണ് ബി ജെ പി മത്സരിപ്പിക്കുന്നത്. ഷഹദാരയിൽ നിന്നും ഗോരഖ്പൂരിൽ നിന്നും പ്രവീൺ നിമേഷിൽ നിന്നും ഭവാന, ത്രിലോക്പുരി, ഗോകൽപൂർ എന്നിവ പട്ടികജാതിക്കാർക്കായി സംവരണം ചെയ്തിരിക്കുന്നു.
നാലാം സ്ഥാനാർത്ഥി പട്ടികയിൽ ശിഖ റായ്, പൂനം ശർമ്മ എന്നിവരെ പ്രഖ്യാപിച്ചതോടെ ദീപ്തി ഇൻഡോറ, ഊർമിള കൈലാഷ് ഗൊങ്കാർ, ശ്വേതാ സൈനി, പ്രിയങ്ക ഗൗതം, നീലം പഹ്വാർ, രേഖ ഗുപ്ത, കുമാരി റിങ്കു എന്നിവരുൾപ്പെടെ ഒൻപത് വനിതാ സ്ഥാനാർത്ഥികളെയും ബി ജെ പി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടുണ്ട്.